ലോകോത്തര ഭരണ സംവിധാനമുള്ള ഇന്ത്യ ഇന്ന് ഐതിഹ്യങ്ങളുടെ തടവറയിലാണെന്ന് വെൽഫെയർ പാർട്ടി ponnani മണ്ഡലം ബഹുജന പ്രതിഷേധ സംഗമം അഭിപ്രായപ്പെട്ടു. പ്രതിഷേധ സംഗമം ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ നേതാക്കളുടെ ഭാവനയും ഓഫീസുകളിൽ സൂക്ഷിച്ച പുരാണങ്ങളിലെ ഐതിഹ്യങ്ങളും കെട്ടുകഥകളും അനുസരിച്ച് ഇതര മതക്കാരെയും അവരുടെ ആരാധനാലയങ്ങളെയും ഇല്ലാതാക്കുകയാണ് സംഗമം ചൂണ്ടിക്കാട്ടി. പ്രതിഷേധ സംഗമം ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ മുഴുവൻ നീതിബോധമുള്ള മനുഷ്യരെയും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിധി വാരാണസി ജില്ലാ കോടതിയിൽ നിന്നുണ്ടാവുകയുണ്ടായി. ഗ്യാൻവാപി പള്ളിയിൽ നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ അവരുടെ ആരാധന നടത്തുന്ന ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്തുവാൻ അനുവാദം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് വാരാണസി ജില്ലാ കോടതി അനുവദിക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷം തന്നെ ഹിന്ദുത്വ ഭീകരവാദ ശക്തികൾ ആ ഗ്യാൻവാപി പള്ളിയിൽ പൂജക്ക് നേതൃത്വം കൊടുക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സന്ദർഭത്തിൽ ഹിന്ദുത്വ വംശീയവാദികൾ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ അവർ രാജ്യത്ത് വിളിച്ചു പറഞ്ഞ ഒരു മുദ്രാവാക്യമാണ് മധുര കാശി ബാക്കി ഹെ, മധുരയും കാശിയും ബാക്കിയുണ്ട് എന്നുള്ള മുദ്രാവാക്യം.
മുസ്ലിം പള്ളികൾക്കെതിരെ രാജ്യവ്യാപകമായി നടത്തുന്ന കയ്യേറ്റങ്ങളിൽ പ്രതിഷേധിച്ച് ponnani കുണ്ടുകടവിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി ponnani മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ponnani അധ്യക്ഷത വഹിച്ചു. CV Khaleel, TV Muhammad Abdurahman, MK Abdurahman, MM Khadija എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് AK Kasim Airoor, Nasar Manamal, Muhammad Mooriyath, K Ismail എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.